എന്താണ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പൊ എല്ലാവർക്കും നെന്മാറ വേല ആശംസകൾ.
മഴയൊന്ന് മാറിയപ്പോൾ നാട്ടട വഴിയിലൂടെ നാടൻപാട്ടും പാടി വെച്ചു പിടിച്ചു Nenmara Vallangi vela കാണാൻ വേണ്ടിയിട്ട്. കൂടുമ്പോ ഇമ്പമുള്ള കുടുംബവും കുടുംബത്തിൽ വന്ന സ്വന്തക്കാരും ബന്ധുക്കാരും പിന്നെ നെന്മാറ പാടത്തെത്തിയ ഞമ്മണ്ട സ്വന്തം ബന്ധുക്കാരും നാട്ടുകാരും ചങ്ങാതിമാരും എല്ലാവരും കൂടിച്ചേർന്ന് അടിച്ചു പൊളിച്ച് ആഘോഷിച്ച് വെടിക്കെട്ടിനായിട്ടുള്ള കാത്തിരിപ്പാണ് ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട്. അതെ, അധികം നേരം നിന്നാലും വേണ്ടില്ലടാപ്പാ, വെടിക്കെട്ടൊന്ന് കാണണമല്ലോ, മഴ പെയ്തല്ലേ, ഒരു പ്രശ്നവുമില്ല. എന്തായാലും ഇത് നാട് നെന്മാറയല്ലേ, പൊട്ടിക്കാണ്ട് വിടില്ല എന്നുള്ള ഒരൊറ്റ ഉറപ്പിന്റെ പുറത്ത് നിന്നു അവിടെ. ആ നിന്ന നിപ്പിനുള്ള ഫലം ചന്തം പോലെ നമുക്കവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. മഴക്കാർ പേടിപ്പിക്കാൻ നോക്കി, ഒരു കാര്യവും നടക്കില്ല. നാട് നെന്മാറയല്ലേ, പൊട്ടും പറഞ്ഞാൽ പൊട്ടിക്കും. പൊട്ടിച്ച് കാണിച്ചു, ഇതാ കാണി. പ്രകൃതി മഴ പെയ്ത് വികൃതി കാട്ടിയപ്പോൾ വെടിക്കെട്ട് കൊണ്ടൊരു സ്ഫോടനം സൃഷ്ടിച്ചുകൊണ്ട് നെന്മാറയും വല്ലങ്ങിയും. പകൽ വെടിക്കെട്ട് കഴിഞ്ഞ് മാളൂനും ഉണ്ണിക്കുട്ടനും ഓരോ ടാറ്റയും കൊടുത്ത് ഉത്സവപ്പറമ്പിന്റെ വികാരമായ ഒരു ഓംലെറ്റ് അടിച്ചു കേട്ടോളി. പുലർച്ചെ വെടിക്കെട്ടിന്റെ കാഴ്ചകൾ കണ്ട് ആസ്വദിക്കുന്നവർക്ക് മനസ്സ് തണുപ്പിക്കാനായിട്ടൊരു കോട ഇറങ്ങിയിരുന്നു. നെല്ലിയാമ്പതിയുടെ മുഴുവൻ സൗന്ദര്യവും ആവാഹിച്ച കോട. കോടയുടെ സൗന്ദര്യം ആസ്വദിക്കുന്നതോടൊപ്പം പൊട്ടിച്ചു തുടങ്ങി നെന്മാറയും വല്ലങ്ങിയും. അതിഗംഭീരമായൊരു പൊട്ടിക്കൽ. ഇനിയൊരു കാത്തിരിപ്പാണ് അടുത്ത വർഷത്തെ വേലയ്ക്ക് വേണ്ടിയിട്ട്. അപ്പം ഇനി കുനിശ്ശേരിയിലും കാവശ്ശേരിയിലും കാണാൻ കേട്ടോളേ. ശരി എന്നാ.